പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ട് krishi officerk yathrayayappu നൽകി. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കരുവാരകുണ്ട് കൃഷിഭവനിൽ നിന്നും ചുമതല ഒഴിയുന്ന കൃഷി ഓഫീസർ ബിജുല ബാലനാണ് കരുവാരകുണ്ട് കൃഷിഭവൻ കാർഷിക വികസന സമിതി അംഗങ്ങളും കർഷകരും ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രൊമോഷൻ ലഭിച്ചതിനെ തുടർന്നാണ് കൃഷി ഓഫീസർ പോകുന്നത്. ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ Benny Uppumakkal, Saithalavi Vemmulli, MP Vijayakumar, V Munavir, Baby Kalludukkiyil, SK Nasar, TM Raju, Aryadan Khalid തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു പ്രസംഗിച്ചു. അതിന്റെ ഒരു ചടങ്ങ് കിട്ടിയപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.